ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം മോന് കാലത്ത് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ്റെ വണ്ടി വരും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് നമ്മൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ ഗോതമ്പ് പുട്ടാകുമ്പോൾ അവനിഷ്ടമാണ്. പിന്നെ പെട്ടെന്ന് നമ്മൾ പണിയും കഴിയുമല്ലോ. അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അവന് വിട്ടതിന് ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ നോക്കണത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ബാൽക്കണി നിൽക്കാന്ന് വിചാരിച്ചൊന്ന് പോയതാ. പക്ഷെ അതിനായിട്ട് സ്പീഡിൽ തന്നെ ഞാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട്. നല്ല തണുപ്പ്. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി, പുതിയ ഇലകൾ വരുന്നത് അല്ലെങ്കിൽ പൂവിടുന്നതൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതിനെ നോക്കി നിന്നിട്ട് വേഗം നമ്മൾ അകത്തോട്ട് കയറി. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് മാത്രം ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ നമ്മൾ ആദ്യം പതിവ് പോലെ തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരി കുറച്ച് നേരം ഒന്ന് ചെറു ചൂട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് ഇതേ നന്നായി കഴുകി. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. പിന്നെ തിരക്ക് പിടിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഗോതമ്പ് പുട്ടുക്ക് കറിയൊന്നും വേണ്ട, റോബസ്റ്റ് പഴം മതി എല്ലാവർക്കും. അപ്പോൾ പിന്നെ സാവധാനം ചെയ്താൽ മതിയാവും. അപ്പം നാളികേരം ചിരകുമ്പോഴും കുറച്ചധികം ചിരകി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും നമ്മളത് ചിരകണ്ടല്ലോ. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കറികൾക്കുള്ളതൊക്കെ കൂടിയിട്ട് ചിരകി വെക്കും ഞാൻ. അപ്പോൾ ഗോതമ്പ് പൊടിയുള്ള പൊടി കുഴയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് തെളിച്ച് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ പുട്ടുണ്ടാക്കുക. അപ്പം തന്നെ പുട്ടുണ്ടാക്കാതെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് പുട്ടുണ്ടാക്കിയാൽ നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല ഉതിർത്ത് പുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ദേ കട്ടനും റെഡിയാക്കി. അപ്പം നമ്മൾ കട്ടനാണ് കുടിക്കാറ്. കട്ടൻ എന്ന് വെച്ചാൽ പാല് എനിക്കും മൂത്ത ആൾക്കും തീരെ പറ്റില്ല പാല്. ഭയങ്കര അലർജിയാണ് പാല് കുടിച്ചാൽ, ഭയങ്കര തലവേദനയും അതുപോലെ തന്നെ തൊണ്ട ചൊറിച്ചിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ പരമാവധി കട്ടനാണ് കുടിക്കാറ്. വല്ലപ്പോഴൊക്കെ ഒരു പുതി തോന്നുമ്പോൾ കോഫി ഉണ്ടാക്കി കുടിക്കാൻ ഒരു കൊതി തോന്നുമ്പോൾ ഞാൻ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിന് പിന്നെ ഭയങ്കര തൊണ്ട ചൊറിച്ചിലും തലവേദനയും പിന്നെ നന്നായി ആവി പിടിച്ചിട്ടൊക്കെ വേണം അതൊന്ന് മാറിക്കിട്ടാനായിട്ട്.
അപ്പോൾ ദേ വർത്താനൊക്കെ പറഞ്ഞ് നമ്മളിതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. പിന്നെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കുക. ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ സ്ഥിരം പണിയിൽ. cooking കഴിയുക, പാത്രം കഴുകുക. ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് മുഴുവനായിട്ട് ഞാൻ വറുക്കാനായിട്ടുള്ള മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ കുറച്ചെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി അപ്പോൾ ഇന്ന് വറുക്കാനായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഒരു ഒഴിച്ചു കറി, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. ഒഴിച്ചു കറിക്ക് ഏറ്റവും ഒരു കായ, ഒരു നേന്ത്രക്കായ വാങ്ങിച്ചാൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു moru curry ഉണ്ടാക്കുക. അതുപോലെ തന്നെ പയറ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഒരു കുഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇതേ moru curry വയ്ക്കാനായിട്ടുള്ള നേന്ത്രക്കായ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ കട്ട് ചെയ്തെടുത്ത നേന്ത്രക്കായ ഇച്ചിരി ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു മൺചട്ടിയിലേക്ക് അത് നമ്മൾ കഴുകിയെടുത്തുള്ള കായും അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, മുളക് പൊടി അധികം ഇടണില്ല, ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അത് കായൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് പിന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ അത് ചെറിയ തീയിൽ കിടന്നിട്ട് അപ്പുറപ്പുറം മൊരിഞ്ഞു വരും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ മോരുകറിയിലേക്കുള്ള നാളികേരം ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഒരു വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ വലിയ വെളുത്തുള്ളിയായ കാരണം പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കൈ ഒരു നുള്ള് ചെറിയ ജീരകവും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നാളികേരമൊക്കെ നല്ലോണം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മളത് അരച്ച് വെച്ചുള്ള അരപ്പിതിലേക്ക് ഒഴിക്കുക.
പിന്നെ നമ്മൾ ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറി ഒന്ന് നല്ലോണം തിളച്ച് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പിന്നെ അതിലേക്ക് മോരൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുളിക്ക് ആവശ്യമുള്ള മോരൊഴിച്ച് കൊടുത്തു. അരപ്പൊഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് ആ പച്ചക്കുത്തൊന്ന് മാറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മളിത് മോരൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് താളിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള moru curry റെഡിയായി. പിന്നെ ഇതേ ചോറും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഊറ്റിയെടുത്തു. അപ്പോഴേക്കും ഇതേ ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതേ നമ്മൾ പുറത്തുള്ള ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ തന്നെ കുറച്ച് തുണികളൊക്കെ ഇടാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരു കുഞ്ഞ് ഉപ്പേരി കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ moru curry ക്ക് എടുത്തിട്ടുണ്ടായിരുന്ന കായയുടെ തൊലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കായയുടെ തൊലി ആയാലും ഞാൻ കളയാറില്ല കേട്ടോ. അപ്പം അതിൽ കൂടെ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു കുഞ്ഞ് ഉപ്പേരിയാക്കും അത്. അപ്പം ഇന്ന് പച്ചപ്പയർ ഇട്ടിട്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ ദേ നമ്മൾ കായത്തോലിയൊക്കെ എടുത്ത് അപ്പം അത് ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് പച്ചപ്പയർ ഇരിപ്പുണ്ട്. അപ്പം അത് കുറച്ച് പച്ചപ്പയറും കൂട്ടി ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ പച്ചപ്പയർ ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് കളയണ്ടല്ലോ, അപ്പം അതും കൂടി കൂട്ടി ഒരു ഒരു ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പച്ചപ്പയർ കുറച്ച് ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം ഇച്ചിരി നാളികേരമൊക്കെ ഇട്ട് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുക. അപ്പം നാളികേരമൊക്കെ നല്ലോണം ഒന്ന് വറുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ പച്ചപ്പയറും കായത്തോലൊക്കെ അരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പിട്ട് ഒരു രണ്ട് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് ചതച്ച മുളകിട്ട് പിന്നെ കുറച്ച് നാളികേരിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് പച്ചപ്പയറും അതുപോലെ തന്നെ കായത്തോലിട്ട് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് വലിയിച്ചെടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ എരിവിനാവശ്യമുള്ള ചതച്ച മുളക് കൂടിയിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് പിടി നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കട്ടായതാന്ന് തോന്നുന്നു. നാളികേരം ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുത്തു നാളികേരം. അതിലേക്ക് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള പച്ചപ്പയറും പിന്നെ കായത്തോലും കൂടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക് ഞാൻ. അപ്പോൾ കായത്തോലൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആണ് ഞാനിതൊന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഒരു കുഞ്ഞ് ഉച്ചയൂണാണ്. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് നല്ല മാങ്ങാച്ചാറും നമ്മുടെ ഉപ്പേരിയും ചിക്കൻ വറുത്തതും പിന്നെ കായ moru curry. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.